ഞാനും നീയും ഒന്നാണേ ഭാഗം മുപ്പത്തിരണ്ട്. ആ കുട്ടികൾ നിന്നെ സ്വന്തം ചേച്ചിയായിട്ടല്ലേ പറഞ്ഞത്? ഏട്ടനുണ്ടായിരുന്നിട്ടും അവർ അതിനെയൊക്കെ തള്ളിക്കളഞ്ഞ് ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അഭിമാനപൂർവം, ഇത് എൻ്റെ ചേച്ചി മയൂരിയാണെന്ന്. അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച്, അത്രയും മീഡിയാസിൻ്റെ മുന്നിൽ വെച്ച് ആ രണ്ടുപേരെയും തകർത്ത് കളഞ്ഞല്ലോ നീ. സൂര്യൻ അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദവും ഇടറി. മയൂരി ഒരു പൊട്ടിക്കരച്ചിലോടെ താഴേക്കിരുന്നു. മുത്തശ്ശി വേഗം അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. സൂര്യൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവൻ്റെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകി. അത് ജയദേവ് കണ്ടതും അവൻ സൂര്യൻ്റെ കയ്യിൽ പിടിച്ചു. സൂര്യൻ അവൻ്റെ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. ജയദേവ് മുകളിലേക്ക് കയറിപ്പോകുന്ന സൂര്യനെയും താഴെയിരുന്ന് പൊട്ടിക്കരയുന്ന മയൂരിയെയും നോക്കി. പിന്നെ മുത്തശ്ശിയെയും അച്ഛനെയും നോക്കി. മുത്തശ്ശിയുടെ കണ്ണുകൾ നിറയുന്നുണ്ട്. മയൂരിയുടെ തലയിൽ കൈകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ കരയുന്ന മയൂരിയെയും നിറകണ്ണുകളോടെ ഇരിക്കുന്ന മുത്തശ്ശിയെയും നോക്കിയിരുന്നു. ജയദേവ് വേഗം മുകളിലേക്ക് പടികൾ കയറി. അവൻ സൂര്യൻ്റെ പ്രൈവറ്റ് റൂമിലേക്കാണ് പോയത്. അവൻ അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് കയ്യിൽ നിന്നും ചോര ഒഴുകി നിൽക്കുന്ന സൂര്യനെയാണ്. അവൻ വേഗം ചെന്ന് കയ്യിൽ പിടിച്ചു നോക്കിയപ്പോൾ അവൻ്റെ കൈക്കുള്ളിൽ ഒരു ചില്ല് തറഞ്ഞു കയറിയിരിക്കുന്നു. എന്താടാ, എന്താ എന്താ നിനക്ക്? നീ ഇതെന്തീ കാണിക്കുന്നേ? ഇത് ഇതിപ്പോ എങ്ങനെയാ? ജയദേവ് ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. വേഗം അവൻ്റെ കയ്യിൽ നിന്ന് കൈവിടിയിച്ചുകൊണ്ട് അവൻ കബോർഡ് തുറന്നു നോക്കി. അപ്പോഴാണ് ഇന്നലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് മയൂരിക്ക് വേണ്ടി എടുത്തത് ഓർത്തത്. അവൻ വേഗം അവരുടെ റൂമിലേക്ക് ചെന്നു. ഫസ്റ്റ് എയ്ഡ് ബോക്സുമായി വന്നു. അപ്പോഴേക്കും കൈകൾ താഴേക്കിട്ട് മിററിലേക്ക് തന്നെ നോക്കിയിരിക്കുന്ന സൂര്യനെയാണ് കാണുന്നത്. കണ്ണുകളെല്ലാം കലങ്ങി ചുവന്നിട്ടുണ്ട്. വേഗം ജയദേവ് അവൻ്റെ കൈ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് താഴെ പൊട്ടിക്കിടക്കുന്ന ഗ്ലാസ് കാണുന്നത്. ആ ഗ്ലാസിൻ്റെ ചില്ലാണ് അവൻ്റെ കയ്യിൽ കയറിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. നീ നീ എന്തീ കാണിച്ചു വച്ചിരിക്കുന്നത് സൂര്യ? ജയദേവ് ചോദിച്ചിട്ടും അവനൊന്നും മിണ്ടാതെ തന്നെ നിന്നു. ജയദേവ് സൂര്യനെ വലിച്ച് അവിടെയുള്ള സോഫയിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തി. അവൻ്റെ കയ്യിലെ മുറിവ് നന്നായി തന്നെ കെട്ടിവെച്ചു. എന്താ സൂര്യ നീ കാണിക്കുന്നേ? നിനക്ക് ഭ്രാന്താണോടാ? നീ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ് സൂര്യ. എന്താ എന്താ നിന്റെ പ്രശ്നം? ജയദേവ് വീണ്ടും വീണ്ടും ചോദിച്ചു. ഞാൻ ഈ കൈ കൊണ്ടല്ലേടാ അവളെ ഇപ്പോൾ എത്ര തവണയാ എനിക്ക് തല്ലേണ്ടി വരുന്നു? അവൻ കണ്ണുകളടച്ച് ചോദിക്കുന്നത് കേട്ടതും ജയദേവിന് ദേഷ്യം വന്നു. നീ തന്നെ തല്ലുന്നു, നീ തന്നെ വാക്കുകളാൽ വേദനിപ്പിക്കുന്നു, എന്നിട്ട് അതിനേക്കാൾ വേദന നീ അനുഭവിക്കുന്നു, നീ തന്നെ കരയുന്നു. എന്താ സൂര്യ നിന്റെ പ്രശ്നം? നീ ഇന്ന് എന്തിനാ അവളെ തല്ലിയത്? എന്തിനാ നീ അവളെ വേദനിപ്പിച്ചത്? പറയ് സൂര്യ, എന്തിനാ നീ ഇന്ന് വേദനിപ്പിച്ചതെന്ന്? എടാ, ഇപ്പോൾ എന്നെ ദത്തനങ്കിൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ആൻറ്റി ഹോസ്പിറ്റലാണ്, തലറങ്ങി വീണതാണ്. ആള് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബി പി ലോയായതാണ്, ബോഡി ഭയങ്കര വീക്കാണെന്ന് പറഞ്ഞു എന്ന്. കരച്ചിൽ നിൽക്കുന്നില്ല എന്നാ പറയുന്നത്. ഞാൻ എന്തു ചെയ്യും?
അവൻ ആ ഋഷിയും ആർച്ചയും കൂടിയാ ഞങ്ങളുടെ ജീവിതത്തിലെ നല്ല ദിവസങ്ങൾ തല്ലി തകർത്തത്. അവനെ ഞാൻ വെറുതെ വിടില്ല. എടാ, എന്നിട്ട് ആൻറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കാണോ? അതെ, അവർക്ക് അവളെ കാണണമെന്ന് പറയുന്നു. പക്ഷേ എങ്ങനെ ഞാൻ അവളെ കൊണ്ടുപോകുന്നേ? ആ അവസ്ഥ കണ്ട അവൾ ഇതിലും വലിയ വിഷമത്തിലാകും. പക്ഷെ കൊണ്ടുപോകാതെ എങ്ങനെയാടാ? എടാ, അത് മാത്രമല്ല, അങ്കിള് പറഞ്ഞത് ആൻറ്റി ജോലിയിൽ നിന്ന് റിസൈൻ ചെയ്യുകയാണെന്ന്. എന്ത്? അതെ, ആൻറ്റി ഇനി ജോലിക്കൊന്നും പോകാൻ പറ്റില്ല എന്ന്. അവളെ മറ്റുള്ളവർ കുറ്റം പറയുന്നത് കേൾക്കാൻ ആൻറ്റിക്ക് പറ്റില്ല എന്ന്. ഇപ്പോൾ അങ്കിൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു എന്നോട്. അങ്കിളും കുറച്ച് നാളത്തേക്ക് ലീവ് എടുക്കുകയാണെന്ന്. അവരെല്ലാവരും കൂടി ഇവിടെ നിന്ന് കുറച്ചുനാൾ മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. എടാ, അതിന് മാത്രം പ്രശ്നമുണ്ടോടാ? ഉണ്ടെടാ, നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. ഏറ്റവും കൂടുതൽ അവർക്കാണ് പ്രശ്നം. ഇതെല്ലാം ആകാശ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എത്തും. ആകാശ് എത്തിയാൽ ആ അച്ഛനെയും അമ്മയെയും ആ കുട്ടികളെയും അവൻ വല്ലാതെ വേദനിപ്പിക്കും വാക്കുകളാൽ. അത് താങ്ങാൻ പറ്റാതെയുള്ള ഒരു ഒളിച്ചോട്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. സൂര്യൻ പറഞ്ഞതും ജയദേവ് ഒന്ന് അമ്പരന്നു. സൂര്യ, ഇതിന് നീ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. കാരണം അവര് അവരത്ര നല്ല അച്ഛനും അമ്മയാണ്. എന്തെങ്കിലും ചെയ്യ് സൂര്യ. ഇനിയും നീ അവൾ പറയട്ടെ എന്ന് കരുതി നിന്ന എങ്ങനെയാ സൂര്യ ശരിയാവുന്നത്? സൂര്യ, ഇനിയും നീ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. നീ നീ എന്തെങ്കിലും ചെയ്യ്. നീ എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക് സൂര്യ. ഒരുപാട് ജീവിതങ്ങളാണ് ഇതുകൊണ്ട് വേദനിക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് നിന്റെ പെണ്ണ്. എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിക്ക് സൂര്യ. ജയദേവ് അവൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങൾ തീർക്കാൻ സൂര്യന് സാധിക്കുമെന്ന് ജയദേവിനറിയാം. അവൻ കുറച്ചുനേരം കണ്ണടച്ചു നിന്നു. എന്തോ ആലോചിച്ചു നിന്ന ശേഷം അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ ഡോറ് തുറന്ന് പുറത്തേക്ക് പോയി. അവൻ പുറത്തേക്ക് പോകുന്നത് കണ്ടതും ജയദേവ് പുറകെ ഓടിച്ചെന്നു. പടികളിറങ്ങി താഴെ ചെന്ന സൂര്യൻ കാണുന്നത് മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന മയൂരിയാണ്. സൂര്യനെ കണ്ടതും മുത്തശ്ശിയുടെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അതുപോലെ തന്നെയായിരുന്നു അച്ഛനും. ജയദേവ്, നീ ചെന്ന് എല്ലാവരോടും വരാൻ പറയ്. സൂര്യൻ പറഞ്ഞതും മുത്തശ്ശിയും അച്ഛനും അവനെ നോക്കി. അവൻ അവരെ രണ്ടുപേരെയും നോക്കാതെ സോഫയിൽ വന്നിരുന്നു. ഫോണെടുത്തു. അപ്പോഴാണ് മുത്തശ്ശി അവൻ്റെ കയ്യിലെ കെട്ട് കാണുന്നത്. സൂര്യ, എന്താ പറ്റിയേ? നിനക്ക് നിന്റെ കയ്യിൽ എങ്ങനെയാ മുറിവ് വന്നത്? മുത്തശ്ശി ചോദിച്ചതും അപ്പോഴാണ് സൂര്യൻ്റെ അച്ഛനും അത് കാണുന്നത്. അദ്ദേഹം വേഗം എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് ചെന്നു.
എന്താടാ ഇത്? എന്താ പറ്റിയേ? അച്ഛൻ ചോദിച്ചു. ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ് പൊട്ടിയതാണ്, അവൻ പറഞ്ഞതും അവൻ്റെ അച്ഛൻ അവനെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും ജയദേവ് വിളിച്ചതനുസരിച്ച് അമ്മയും ഏട്ടത്തിമാരും ഏട്ടന്മാരും എല്ലാവരും വന്നു. എല്ലാവരും ഇന്ന് ജോലിക്ക് പോകാതെ ഇരിക്കുകയാണ്. ഇന്നലത്തെ ആ സംഭവത്തോടു കൂടി എല്ലാവരുടെ ഫോണിലേക്കും കോളുകൾ നിർത്താതെ വരുന്നതും ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എല്ലാവരും. അപ്പോഴാണ് അച്ഛൻ കൈ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സൂര്യൻ്റെ കയ്യിലെ മുറിവ് അമ്മ കാണുന്നത്. അയ്യോ, എന്താ എന്താ പറ്റിയ മോനെ? അമ്മ ആദിയോടെ ചോദിച്ച് അവൻ്റെ അടുത്തേക്ക് വന്നു. അത് ഒന്നുമില്ല അമ്മ, ഞാൻ ഒരു ഗ്ലാസ് എടുത്തപ്പോൾ അത് പൊട്ടിയതാണ്, അവൻ അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛൻ്റെ മുഖത്തെ ആ കൂർത്ത നോട്ടം കണ്ടപ്പോൾ തന്നെ അവൻ മുഖം തിരിച്ചു. എല്ലാവരുടെയും ശബ്ദം കേട്ട് മയൂരി എഴുന്നേറ്റ് പേടിച്ച് മുത്തശ്ശിയുടെ വീൽ ചെയറിന് പുറകിൽ തലകുനിച്ച് പേടിയോടെ നിൽക്കുന്നുണ്ട്. സൂര്യൻ അവളെ കണ്ടതും അവൾ അവൻ്റെ കയ്യിലെ മുറിവിലേക്ക് നോക്കുന്നത് അവൻ കണ്ടു. അവളുടെ കണ്ണുകൾ നിറയുന്നതും അവൾ സാരിത്തലപ്പ് കൊണ്ട് കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. അവൾ അപ്പോഴും അവൻ്റെ ആ മുറിവ് പറ്റിയ കൈയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷ, അർജുൻ, വേഗം ഇതൊന്ന് നോക്കിക്കേ, അമ്മ പറഞ്ഞതും വേഗം രക്ഷയും അർജുനും അവൻ്റെ അടുത്തേക്ക് വന്നു. ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, കയ്യിലെ കെട്ടഴിക്കാൻ തുടങ്ങുന്ന ഏട്ടനോട് സൂര്യൻ പറഞ്ഞു. സൂര്യ, ഞങ്ങളൊന്ന് നോക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? രക്ഷ ചോദിച്ചുകൊണ്ട് ആ കൈ കെട്ടിവെച്ചത് അഴിച്ചു. നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല മുറിവുണ്ട്. എടാ, ഇതെങ്ങനെ മുറിഞ്ഞേ? അർജുൻ എന്തോ പറയാൻ വന്നതും സൂര്യ അവൻ്റെ മുഖത്തേക്ക് നോക്കി. രക്ഷ, വേഗം ഒന്ന് ക്ലീൻ ചെയ്, സ്റ്റിച്ച് ചെയ്യേണ്ടി വരുമോ എന്ന് നോക്കട്ടെ, അർജുൻ പറഞ്ഞതും പെട്ടെന്ന് ആരുടെയോ അടക്കി പിടിച്ച കരച്ചിലിൻ്റെ ശബ്ദം പുറത്തേക്ക് വരുന്നത് കേട്ട് എല്ലാവരും ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ സാരിത്തലപ്പ് കൊണ്ട് വായ മൂടി കരയുന്ന മയൂരിയെ കണ്ടതും സൂര്യൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. മുത്തശ്ശി അവളുടെ കയ്യിൽ പിടിക്കുന്നുണ്ട്. കൊള്ളാം, എന്തായാലും നന്നായിട്ടുണ്ട്, വന്നു കയറിയതിൻ്റെ ഐശ്വര്യം കാണാനുണ്ട്, സൂര്യൻ്റെ അമ്മ പറഞ്ഞതും സൂര്യൻ അമ്മയെ നോക്കി. അമ്മയുടെ മുഖത്തെ ദേഷ്യം കണ്ടപ്പോൾ സൂര്യനും ആകെ വിഷമമായി. കാരണം അവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അമ്മയ്ക്ക്. ഇപ്പോൾ അമ്മയുടെ വായിൽ നിന്നും അവളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ വരുന്നു. ശരിയാണ്, നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. നമ്മളിൽ നിന്നും ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ ഏറ്റവും കൂടുതൽ നമ്മളെ വെറുക്കുന്നതും വേദനിപ്പിക്കുന്നതും എന്ന് സൂര്യൻ ഓർത്തു. ലിവിംഗ് റൂമിൽ നിൽക്കുമ്പോഴാണ് ദത്തനും ശ്രീയും ആരവും ആർജവും അകത്തേക്ക് വരുന്നത് അവർ കണ്ടതും എല്ലാവരും മയൂരിയെ നോക്കി. അവളും അകത്തേക്ക് കയറി വരുന്ന അച്ഛനെയും അമ്മയെയും കണ്ടു. മുത്തശ്ശിയുടെ അടുത്ത് നിന്ന അവൾ അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ അവരുടെ അടുത്തേക്ക് രണ്ട് ചുവട് വെച്ചതും പെട്ടെന്ന് തന്നെ നിന്നു. അതുപോലെ തന്നെ തിരിച്ച് മുത്തശ്ശിയുടെ പിന്നിലേക്ക് വന്നു നിന്നു. അവളുടെ പ്രവൃത്തി സൂര്യൻ നോക്കിക്കാണുകയായിരുന്നു. അച്ഛനെയും അമ്മയെയും കണ്ടപ്പോൾ ആ തിളങ്ങിയ കണ്ണുകൾ പെട്ടെന്ന് ആ കണ്ണുകളിലെ തിളക്കം മാറി. അവിടെ ഒരു വേദന വിരിയുന്നതെല്ലാം സൂര്യൻ നോക്കിക്കണ്ടു. എല്ലാവരും അവിടെ സൂര്യന് ചുറ്റും നിൽക്കുന്നത് കണ്ട് ദത്തനും ആദിശ്രീയും പരസ്പരം നോക്കി.
എന്താ ഇതിൽ പ്രശ്നമുണ്ടോ? ദത്തൻ ചോദിച്ചതും അപ്പോഴാണ് സൂര്യൻ്റെ കൈ കെട്ടിയിരിക്കുന്നത് കാണുന്നത്. എന്തു പറ്റി മോനെ? ദത്തൻ ചോദിച്ചു. അത് ഒരു ഗ്ലാസ് പൊട്ടിയതാണങ്കിൾ, അവൻ പറഞ്ഞു. രണ്ടുപേരും അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ, ഇരിക്ക്. സൂര്യൻ്റെ അച്ഛൻ അവരെ സ്നേഹത്തോടെ വിളിച്ചു. കുട്ടികളെ അപ്പോഴേക്കും ധരനും കാർത്തിക്കും അഥർവും വന്ന് ചുറ്റിപ്പിടിച്ചു. നിങ്ങൾ പുറത്തുപോയി കളിച്ചോ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലേ ഏരിയയിലേക്ക് പോയിക്കോ, സൂര്യൻ പറഞ്ഞതും കുട്ടികളെല്ലാവരും അവിടെ നിന്ന് പോയി. വാ ഇരിക്ക്, സൂര്യൻ്റെ അച്ഛൻ പറഞ്ഞതും ദത്തനും ശ്രീയും നടന്ന് സൂര്യൻ്റെ അടുത്തുള്ള സോഫയിൽ വന്നിരുന്നു. അവിടെ തന്നെ സൂര്യൻ്റെ ഏട്ടന്മാരും അച്ഛനും എല്ലാവരും ഇരുന്നു. അമ്മയും ഏട്ടത്തിമാരും എല്ലാം സൂര്യൻ്റെ അടുത്തുണ്ട്. കയ്യിലെ മുറിവ് നോക്കുന്ന അമ്മയെ ശ്രീയൊന്ന് നോക്കി. പിന്നെ മുത്തശ്ശിയുടെ പിറകിൽ തലകുനിച്ച് നിൽക്കുന്ന മയൂരിയിലേക്കും അവർ നോക്കി. കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയ്, മുത്തശ്ശി കിച്ചണിലേക്ക് നോക്കി പറഞ്ഞതും വേണ്ട, ഞങ്ങൾ കഴിച്ചിട്ടാ വന്നത്, ദത്തൻ പറഞ്ഞതും എപ്പോഴാങ്കിൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയത്? സൂര്യൻ മയൂരിയുടെ മുഖത്ത് നോക്കി ദത്തനോട് ചോദിച്ചു. ഹോസ്പിറ്റലിലെ കാര്യം കേട്ടതും മയൂരിയുടെ മുഖത്ത് ഞെട്ടൽ സൂര്യൻ വ്യക്തമായി കണ്ടു. അവളുടെ കണ്ണുകൾ പേടിയോടെ അച്ഛനെയും അമ്മയെയും നോക്കുന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും എല്ലാം സൂര്യൻ കണ്ടു. എന്താ ഹോസ്പിറ്റലോ? എന്താ പറ്റിയത്? സൂര്യൻ്റെ അച്ഛനാണ് ചോദിച്ചത്. അത് സ്ത്രീക്ക് ബി പി കുറഞ്ഞതാണ്, തലകറങ്ങി വീണു, ഹോസ്പിറ്റലായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ദത്തൻ പറഞ്ഞു. അപ്പോഴേക്കും ആദ്യശ്രീ തലകുനിച്ച് തന്നെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വന്നത്, ഞങ്ങളിവിടെ നിന്ന് പോവുകയാണ്. ഇയാൾ ജോലി റിസൈൻ ചെയ്യാൻ പോവുകയാണ്, ഞാനും ജോലി റിസൈൻ ചെയ്യുകയാണ്, അത് പറയാൻ വേണ്ടി വന്നതാണ്, ദത്തൻ പറഞ്ഞതും മയൂരി ഒരു ഞെട്ടലോടെ അച്ഛനെയും അമ്മയെയും നോക്കി. അവളുടെ ആ മുഖത്തെ ഞെട്ടൽ എല്ലാം സൂര്യൻ കാണുന്നുണ്ടായിരുന്നു. ഞങ്ങൾ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. ഒന്നുമില്ലെങ്കിലും നമ്മൾ കുറച്ച് ദിവസം ഒരുമിച്ചുണ്ടായതല്ലേ, പോകുന്നതിന് മുമ്പ് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി. പിന്നെ കുട്ടികൾക്കും ഇവരേക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഇനി എപ്പോഴാ കാണുക എന്നൊന്നും അറിയില്ലല്ലോ. ദത്തൻ പറയുമ്പോഴെല്ലാം മയൂരിയുടെ മുഖത്തെ ഭാവങ്ങൾ ഒപ്പിയെടുക്കുകയായിരുന്നു സൂര്യൻ. പറയ് മയൂരി, സത്യം തുറന്നു പറയേ, ഇനിയും നീ പറയാതിരിക്കല്ലേ, സൂര്യൻ മയൂരിയെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറയുകയായിരുന്നു. അവളിൽ നിന്ന് തൻ്റെ സത്യങ്ങൾ അറിയണമെന്നുള്ള ആഗ്രഹമായിരുന്നു, വാശിയായിരുന്നു. എന്താടോ താൻ പറയുന്നത്? താൻ എന്തിനാ ജോലി റിസൈൻ ചെയ്യുന്നേ? എന്തിനാ ശ്രീ നല്ലൊരു ജോലി കളയുന്നേ? നിങ്ങൾ എങ്ങോട്ടായി പോകുന്നത്? സൂര്യൻ്റെ അച്ഛൻ ചോദിച്ചു. അവർ ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ നാണക്കേട് ഉണ്ടാവും. ആളുകളെല്ലാവരും നമ്മളെപ്പോലെ തന്നെ അവരെയും പറയുന്നുണ്ടാവും, സൂര്യൻ്റെ അമ്മ മയൂരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ ആരും അതിന് ഒന്ന് പ്രതികരിച്ചു പോലുമില്ല. എന്നാ പിന്നെ ഞങ്ങൾ പോട്ടെ, ഇനി എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം എന്ന് പറഞ്ഞ് ആദിശ്രീയും ദത്തനും അവിടെ നിന്ന് എഴുന്നേറ്റു.
കുട്ടികളെ കുട്ടികളൊന്ന് വിളിക്കോ? ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചതും ഞാൻ വിളിച്ചിട്ട് വരാം അങ്കിൾ എന്ന് പറഞ്ഞ് സീതാലക്ഷ്മി ഒരു സർവൻറ്റിനെ മുകളിലേക്ക് വിട്ടു. അവിടെ പ്ലേ ഏരിയയിൽ അവർ കളിക്കുന്നുണ്ടാവും എന്നറിയുന്നത് കൊണ്ടാണ് അങ്ങോട്ട് വിട്ടത്. മയൂരി അച്ഛനെയും അമ്മയെയും നോക്കുകയായിരുന്നു. അവർ ഇതുവരെ തന്നെയൊന്ന് നോക്കിയിട്ട് പോലും ഇല്ല എന്ന് അവൾക്ക് തോന്നി. അവൾ ഇടറുന്ന പാദങ്ങൾ വെച്ച് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് വന്നു. അവരുടെ മുന്നിൽ വന്ന് മയൂരി നിൽക്കുന്നത് കണ്ടതും ആദിശ്രീയും ദത്തനും അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിന്നു. മയൂരി ഒരു പൊട്ടിക്കരച്ചിലോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. ആ പൊട്ടിക്കരച്ചിലൂടെ തന്നെ അമ്മയുടെ തോളിൽ തല വെച്ചുകൊണ്ട് കരയുന്ന അവളെ ഒന്ന് കൈയെടുത്ത് തലോടാൻ പോലും മറന്ന് ശ്രീ നിന്നു. ആദിശ്രീ ദത്തനെയും ചുറ്റുമുള്ളവരെയും ഒന്ന് നോക്കി. അല്പസമയം കഴിഞ്ഞതും മയൂരി അമ്മയുടെ തോളിൽ നിന്നും അടർന്നു മാറിക്കൊണ്ട് അവളുടെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട്, അമ്മേ, അച്ഛാ, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? എന്തിനാ പോകുന്നേ ഇവിടെ നിന്ന്? എന്നെ പേടിച്ചിട്ടാണോ? ഞാൻ കാരണാണോ ഞാൻ ഞാൻ അങ്ങനെ ചെയ്തത്? മയൂരി അത്രയും പറഞ്ഞു നിർത്തി. അവൾ പറയും എന്ന് കരുതി ഒരാകാംക്ഷയോടെയാണ് ജയദേവും സൂര്യനും അവളെ നോക്കിയത്. ബാക്കി കൂടി പറയും മയൂരി. സൂര്യൻ്റെ ശബ്ദം അവിടെ കേട്ടതും അവൾ പെട്ടെന്ന് തിരിഞ്ഞ് സൂര്യനെ നോക്കി. എന്തു പറ്റി? പറയാൻ പറ്റുന്നില്ലേ? ശരി, നിനക്ക് പറയാനുള്ള സമയം ഒരുപാട് ഞാൻ നിനക്ക് തന്നു. ഇനിയും നീ പറയുന്നില്ലെങ്കിൽ ഞാൻ പറയാം. സൂര്യൻ പറഞ്ഞതും എല്ലാവരും അമ്പരപ്പോടെ അവനെ നോക്കി. അവൻ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഞാൻ ഇഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച പെണ്ണാണ് മയൂരി. അപ്പോൾ അമ്മയുടെ മകന് തെറ്റ് പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചതും അമ്മ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നെ അവർ സ്ത്രീയുടെ അടുത്ത് നിൽക്കുന്ന മയൂരിയെ ഒന്ന് നോക്കി. അവൾ ഇന്നലെ അങ്ങനെ ചെയ്തത് എന്തിനാണെന്നറിയോ അമ്മയ്ക്ക്? നമുക്ക് വേണ്ടി, നമ്മുടെ മുത്തശ്ശിക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, അവളുടെ അനിയന്മാർക്കും കൂടി വേണ്ടിയാണ് അവൾ ഇന്നലെ അത്രയും നാണം കെട്ട് അവിടെ നിന്നത്. സൂര്യൻ പറഞ്ഞതും എല്ലാവരും ഒന്നും മനസ്സിലാകാതെ പരസ്പരം നോക്കി. നീ നീ എന്താ സൂര്യ പറയുന്നത്? അമ്മയ്ക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയോ? നീ മനുഷ്യനെ മനസ്സിലാകുന്ന ഭാഷയിൽ പറ സൂര്യ. അത് പിന്നെ അമ്മ. പിന്നീട് സൂര്യൻ ഇന്നലെ നടന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞു. മയൂരിയെ ഋഷി ഭീഷണിപ്പെടുത്തിയതും മുത്തശ്ശിയെ പിടിച്ചു വെച്ചതും കുട്ടികളെ ആ വില്ലയിൽ പൂട്ടിയിട്ടതും എല്ലാം അതിൽ പേടിച്ചിട്ടാണ് അവൾ ഇങ്ങനെയെല്ലാം പെരുമാറിയത് എന്നും പറഞ്ഞു. സൂര്യൻ പറഞ്ഞതും അവൾ ജയദേവിനെ ഒന്ന് നോക്കി. ജയദേവ് പോക്കറ്റിൽ നിന്നും ഒരു ഫോണെടുത്തു. അതുമായി അവൻ ടി വിയുടെ അടുത്തേക്ക് നടന്നു. ടി വിയുമായി കണക്ട് ചെയ്തു. അതിൽ മുത്തശ്ശിയെ പിടിച്ചു വെച്ചിരിക്കുന്ന വീഡിയോസും എല്ലാം വ്യക്തമായി കാണാം. അതെല്ലാം കണ്ടതും എല്ലാവരും ഞെട്ടലോടെയാണ് അവിടെ നിന്നത്. ഇവൾ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് സൂര്യനെ ഇഷ്ടമല്ലെന്നും ഋഷിയാണ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞതും അവൻ്റെ മോതിരം ഇടാൻ കൈ നീട്ടിക്കൊടുത്തതും എല്ലാം എനിക്ക് വേണ്ടിയാണ്.
അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ അയാൾ എന്നെ കൊല്ലുമെന്ന് പറഞ്ഞു. അതിൻ്റെ പേടിയിലാണ് മോള് അങ്ങനെ ചെയ്തത്, മുത്തശ്ശി കൂടി പറഞ്ഞു. മയൂരി ഒരു ഞെട്ടലോടെ സൂര്യനെ നോക്കി നിന്നു. അവളുടെ നോട്ടം കണ്ടിട്ടും അവൻ അവളെ ശ്രദ്ധിച്ചില്ല. സൂര്യൻ്റെ അമ്മ മയൂരിയുടെ അടുത്തേക്ക് വന്നു. മോളെ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എന്നോട് ക്ഷമിക്കും മോളെ. ഇന്നലെ അവൻ അവിടെ വിഷമത്തോടെ നിൽക്കുന്നതും അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് എൻ്റെ മോനെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞതും എല്ലാം കൂടിയായപ്പോൾ ദേഷ്യമായിരുന്നു. അതുകൊണ്ടാ അമ്മ, അല്ലാതെ മോളോടുള്ള ഇഷ്ടക്കുറവുകൊണ്ടൊന്നുമല്ല, സൂര്യൻ്റെ അമ്മ പറഞ്ഞു. എനിക്ക് എനിക്കറിയാം അമ്മ, അമ്മ എത്രമാത്രം സൂര്യേട്ടനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. എനിക്കും. അത്രയും പറഞ്ഞ് അവൾ സൂര്യൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴും അവളെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണ്. മയൂരി ദത്തൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, എന്നോട് ക്ഷമിക്കച്ഛാ. ഞാൻ എൻ്റെ അച്ഛനും അമ്മയും അല്ലാന്ന് പറഞ്ഞു. ഞാൻ തള്ളി പറഞ്ഞത്. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ആരവവും ആർജവും എനിക്ക് പേടിയായിരുന്നു. പെട്ടെന്നായതുകൊണ്ട് ഒന്നും എനിക്ക് ആലോചിക്കാൻ ആ സമയത്ത് തോന്നിയില്ല. ആരെയെങ്കിലും അറിയിച്ചാ അവൻ നമ്മുടെ കുട്ടികളെയും മുത്തശ്ശിയെയും എല്ലാം ഉപദ്രവിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴത്തെ അവസ്ഥയെ എനിക്ക് അവൻ പറയുന്നത് അനുസരിക്കാനേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ അച്ഛാ എന്ന് പറഞ്ഞ് അവൾ കെട്ടിപ്പിടിച്ചു. ദത്തനും അവളെ ചേർത്ത് പിടിച്ചു. അച്ഛനിതെല്ലാം അറിയായിരുന്നു. അച്ഛൻ പറഞ്ഞതും അവൾ വേഗം അച്ഛനിൽ നിന്നും അടർന്നു മാറി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെ എന്നെ വിളിച്ച് സൂര്യൻ പറഞ്ഞിരുന്നു. അച്ഛനത് പറഞ്ഞപ്പോൾ എല്ലാവരും സൂര്യനെ നോക്കി. അപ്പോ നിനക്കിത് ഇന്നലെ അറിയായിരുന്നോ? അമ്മ സൂര്യൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. അറിയാമായിരുന്നു. ചിലരൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, വ്യക്തമായി തന്നെ കേട്ടു എന്ന് പറഞ്ഞ് അവൻ അച്ഛനെയും മുത്തശ്ശിയെയും നോക്കി. ഇവര് പറഞ്ഞു നിന്നോട്? അമ്മ ചോദിച്ചു. ഇല്ല, ഞാൻ മറ്റൊരു രീതിയിൽ കേട്ടതാണ്, സൂര്യൻ പറഞ്ഞു. എന്നിട്ട് എന്നിട്ട് നീ എന്താടാ ഇന്ന് രാവിലെ കൂടി ഈ കുട്ടിയെ വിഷമിപ്പിച്ചത്? ഇവൾക്ക് എല്ലാ കാര്യങ്ങളും എന്നോട് പറയാൻ പാടില്ലായിരുന്നു അമ്മേ. എല്ലാം എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നില്ലേ? പക്ഷേ ഇവൾക്ക് എന്നെ വിശ്വാസമില്ല. ഇവൾക്ക് ഉറപ്പില്ല എനിക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടല്ലേ ഇവൾ എന്നിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചത്. അവൾ മാത്രമല്ല, അച്ഛനും മുത്തശ്ശിയും എല്ലാം. എന്നിൽ ഒരു തരി പോലും വിശ്വാസം നിനക്കുണ്ടായിരുന്നില്ലേ മയൂരി? നീ നീ പറഞ്ഞു തന്നെ ഞാൻ അറിയണമെന്ന് ഒരു വാശി എനിക്കുണ്ടായിരുന്നു. നീ എന്നോട് തുറന്ന് പറയും എന്ന് ഞാൻ കരുതി. അതിനുവേണ്ടി മാക്സിമം ഞാൻ നിന്നെ പ്രകോപിപ്പിച്ചു. പക്ഷേ ഇല്ല, നിനക്കൊട്ടും എന്നെ വിശ്വാസം ഉണ്ടായിരുന്നില്ല.
അവൻ നമ്മുടെ കുട്ടികളെ, മുത്തശ്ശിയെ ഉപദ്രവിക്കും എന്ന് നീ വിശ്വസിച്ചു. പക്ഷേ എനിക്കവരെ രക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു കുഞ്ഞു വിശ്വാസം പോലും നീ എന്നിൽ കാണിച്ചില്ല അല്ലേ മയൂരി? അവൻ ചോദിച്ചതും അവൾ ഒരു പൊട്ടിക്കരച്ചിലൂടെ അവിടെ നിന്നും മുകളിലേക്ക് ഓടിപ്പോയി. ഇനിയും അവിടെ നിന്നാ താങ്ങാൻ പറ്റില്ല എന്ന് തോന്നി. മതിയടാ, എല്ലാം അറിഞ്ഞിട്ടും ഇനി ആ കുട്ടിയെ. അപ്പോഴേക്കും ജയദേവിൻ്റെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്തതും അവൻ സൂര്യനെ നോക്കി. പിന്നെ വേഗം ചെന്ന് ടി വി ഓണാക്കി. അതിൽ ഫ്ലാഷ് ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ്, ഞാൻ പറഞ്ഞില്ലേ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വന്നപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ പ്രണയം ഇട്ടിട്ടുണ്ട്. സമയം കുറവാണ്, അതുകൊണ്ട് തന്നെ വേഗം ദേ ഈ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഉറപ്പായിട്ട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, പെട്ടെന്ന് ചെയ്തതാണേ. അപ്പോൾ എല്ലാവരും മറക്കരുത് പറഞ്ഞത് like, comment, subscribe. Love you all. It's me Karthika.